ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ഫ്ലവേഴ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഹെയർ ബാൻഡിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, അതുപോലെ തന്നെ ഡ്രസ്സിലും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഫ്ലവേഴ്സാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ തന്നെ കുറേ മോഡൽസ് ഉണ്ട്, അതൊക്കെ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യണേ. അപ്പോൾ അതാ ഈ ഫ്ലവർ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളതാണ്. അതിൽ സ്റ്റോൺ വരുന്നുണ്ട്, സ്വീക്കൻസ് വരുന്നുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാ കളേഴ്സും മിക്സ് ചെയ്തെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ഇതെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഒക്കെ ഞാൻ എൻ്റെ വാട്സപ്പിൽ കൊടുത്തിട്ടുണ്ടാവും, കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് എത്രയാണോ വേണ്ടത് എന്നുള്ളത് അയച്ചു തന്നാൽ മതി. പിന്നെ ഉള്ളത് ഇതാ ഇതേപോലത്തെ ഫ്ലവറാണ് കേട്ടോ. ഇത് ഇതിൻ്റെ മുമ്പും എടുത്തിരുന്നു. ഇതിൽ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പം കുറേ പേര് ഇത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമതായിട്ട് പിന്നെ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഈ കാണുന്ന എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഇതിൽ പോളൻസ് വരുന്നുണ്ട്, സ്റ്റോൺ വരുന്നുണ്ട്, ഒക്കെ വരുന്ന നല്ല മോഡലാണ്. ഇതിൻ്റെ അടിഭാഗം ഇതാ ഇങ്ങനെ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ച ടൈപ്പാണ് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ മോഡലുള്ളത്. ഇത് നമുക്ക് ബേബീസിൻ്റെ ഹെയർ ബോലും നൈലോണിൻ്റെ ഹെയർ ബോലും അതുപോലെ അലിഗേറ്റർ ക്ലിപ്പിലും ഹെയർ ബാൻഡിലും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വീഡിയോ മേക്ക് ചെയ്യുന്നത് അറിയില്ലെങ്കിൽ പറഞ്ഞ് കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ടൈം അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അറിയ മേക്കിംഗ് വീഡിയോ വേണമെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതിൽ ഞാൻ പ്രൈസ് പറയാത്തത് എല്ലാം വെറൈറ്റീസ് മോഡൽ ആയതുകൊണ്ടാണ്. അപ്പോൾ ഓരോ മോഡലിനും ഓരോ റേറ്റാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഉള്ളത് ഇതാ ഇതേപോലത്തെ ഫ്ലവറാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഫ്ലവറാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇതും സ്റ്റോൺ വരുന്നുണ്ട്, സ്വീക്കൻസ് വരുന്നുണ്ട്, ഇങ്ങനെയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അപ്പോൾ ഹെയർ ആക്സസറീസിൻ്റെ എല്ലാ മെറ്റീരിയൽസും എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് കണ്ടാൽ മതി കേട്ടോ. എല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കൂ. അതിലെങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടതെന്നും എങ്ങനെയൊക്കെ നമുക്ക് മേക്ക് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ഓരോ ഹെയർ ആക്സസറീസും ചെയ്യാൻ പറ്റും. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you.